ആരക്കുഴ ഗ്രാമപഞ്ചായത്തിലെ ഉപ്പുകണ്ടം പ്രദേശത്തെ യുവാക്കളുടെ ചിരകാല അഭിലാഷമായിരുന്ന കളിസ്ഥലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്ന് 11,25,000 രൂപയും പഞ്ചായത്തിന്റെ 6 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് പുതിയ കളിസ്ഥലം നിർമ്മിക്കുന്നത്.
ആരക്കുഴ പഞ്ചായത്തിലെ ഉപ്പുകണ്ടം പ്രദേശത്തെ യുവാക്കളുടെ ചിരകാല അഭിലാഷമായിരുന്ന ഉപ്പുകണ്ടം കളിസ്ഥലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു. എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 11,25,000 രൂപയും ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്നും 6 ലക്ഷം രൂപയും ചെലവഴിച്ച് നിർമ്മിക്കുന്ന കളിസ്ഥലത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മെമ്പർ ജിജു ഓണാട്ട് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാബു പുതൂർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി സണ്ണി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത വിനോദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിഷ്ണു ബാബു, കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ജോർജ് മാത്യു ഓരത്തിങ്കൽ, മുൻ പഞ്ചായത്ത് മെമ്പർ അനീഷ് എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.